Hello, welcome back. മഞ്ജുഷയാണ്. നമുക്കിന്ന് ടോപ്പിൻ്റെ length എങ്ങനെ സെൽഫായിട്ട് എടുക്കാമെന്ന് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ബോഡി മെഷർമെൻറ്റ് എങ്ങനെ തനിയെ എടുക്കാമെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ആരുടെയും ഹെൽപ്പ് നമുക്ക് വേണ്ട, നമുക്ക് തനിയെ എടുക്കാം. ഒരു മിറർ മാത്രം മതി. മിററിൻ്റെ മുമ്പിൽ നിന്ന് നമുക്ക് മെഷർമെൻറ്റ്സ് എടുക്കാം. അതേപോലെ തന്നെ നമുക്കിന്ന് ടോപ്പിൻ്റെ മെഷർമെൻറ്റ്സും എടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, സെൽഫായിട്ട് മെഷർമെൻറ്റ്സ് എടുക്കുമ്പോൾ മിററിൻ്റെ മുമ്പിൽ തന്നെ നിന്നെടുക്കുക. കാരണം നമ്മൾ ഇപ്പോൾ length ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ടേപ്പ് ഇവിടെ വെച്ചിട്ട് ഒന്ന് താഴത്തേക്ക് കുനിഞ്ഞ് നോക്കുമ്പോൾ ആ അളവിൽ കുറച്ച് വ്യത്യാസം വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ തന്നെ കാണണ്ടേ, നമ്മളെ തന്നെ കണ്ടെടുത്താലേ പറ്റുള്ളൂ. ഇപ്പോൾ വേറൊരാൾ എടുക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ നിന്ന് ഇപ്പോൾ ടേപ്പ് ഇവിടെ നിന്ന് പിടിച്ചിട്ട് താഴെ വരെ അവരാണ് കുനിഞ്ഞ് നിന്നിട്ട് എടുക്കുക. ഇപ്പം ഞാൻ വേറൊരാൾക്ക് എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കുക, പക്ഷെ നമുക്ക് തനിയെ അങ്ങനെ പറ്റില്ല. അപ്പം ടേപ്പ് ഒന്ന് തിരിച്ച് വെച്ചിട്ട് മിററിൻ്റെ മുമ്പിൽ നിന്ന്, മിററിൽ നമ്മൾ നല്ലതുപോലെ കാണുന്ന രീതിയിൽ, ഫുള്ളായിട്ട് കാണുന്ന രീതിയിൽ നിന്നിട്ട് മെഷർമെൻറ്റ്സ് എടുക്കുക. ഞാനിപ്പോൾ മിററിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. മിററിൻ്റെ മുമ്പിൽ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് എന്നെ ഏകദേശം ഫുള്ള് കാണുന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ടോപ്പിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കാം. നമ്മൾ തനിയെ മെഷർമെൻറ്റ്സ് എടുക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഞ്ച് വരുന്ന വശം, ടേപ്പിൽ ഇഞ്ച് വരുന്ന വശത്തിൽ ഇങ്ങനെ 1 എന്ന് വരും. ആ വശം അത് താഴത്തേക്ക് വരുന്ന രീതിയിൽ വേണം നമുക്ക് തന്നെ സെൽഫായിട്ട് എടുക്കുമ്പം എടുക്കേണ്ടത്. നമ്മളിപ്പോൾ വേറൊരാളെ എടുക്കുവാണെങ്കിൽ, ഞാനിപ്പോൾ വേറൊരാളെയാണ് മെഷർമെൻറ്റ്സ് എടുക്കുന്നതെങ്കിൽ ഈ 1 എന്നുള്ള വശം നമ്മൾ എപ്പോഴും മുകളിലേ വെക്കുകയുള്ളൂ. മുകളിൽ വെച്ചിട്ടായിരിക്കും താഴത്തേക്ക് എടുക്കുക. പക്ഷെ നമുക്ക് തനിയെ എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ വെച്ചിട്ട് കുനിഞ്ഞ് കുനിഞ്ഞെടുക്കാനായിട്ട് പറ്റില്ല, length ആകുമ്പോൾ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ 1 എന്നുള്ള വശം താഴത്തേക്ക് വരുന്ന രീതിയിൽ പിടിച്ചിട്ട് വേണം length എടുക്കാൻ. നമ്മൾ ഇതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ ബോട്ടത്തിൻ്റെ മെഷർമെൻറ്റ്സ് എടുത്തതായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ടേപ്പ് താഴത്തേക്ക് 1 എന്നുള്ള വശം, ഇഞ്ച് വശം താഴത്തേക്ക് വരുന്ന രീതിയിൽ പിടിച്ചിട്ട് വേണം length എടുക്കാൻ. അപ്പം എല്ലാവരും മിററിൻ്റെ മുമ്പിൽ നിൽക്കുക. എന്നിട്ട് എത്ര length വേണം നോക്കാം. അപ്പം ഞാൻ ഈ ഇഞ്ചെന്നുള്ള വശം താഴത്തേക്ക് വരുന്ന രീതിയിൽ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. അപ്പോൾ മിററിൻ്റെ മുമ്പിൽ നമുക്ക് നിൽക്കുമ്പം എത്ര length വേണം എന്നിങ്ങനെ പതുക്കെ ഈ ടേപ്പ് താഴത്തേക്ക് താഴത്തേക്ക് കൊണ്ടുവരിക. അങ്ങനെ വന്നിട്ട് ഈ ഷോൾഡറിൻ്റെ അവിടെ, ഷോൾഡറിൻ്റെ കൈ ഇങ്ങനെ, ഈ ഒരു കൈ ഇങ്ങനെ വളഞ്ഞൊന്നും പോവാതെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ നിർത്തിയിട്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് പതുക്കെ നമുക്ക് എനിക്ക് ആവശ്യമുള്ള length ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി പതുക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് എടുത്ത് നോക്കുവാണെങ്കിൽ എനിക്ക് 45 ആണ് വരുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ടോപ്പിൻ്റെ length എടുക്കുന്നത്. ഇനി ഷോർട്ട് ടോപ്പ് ആണെങ്കിൽ നമ്മൾ എങ്ങനെ എടുക്കും, ഈ വണ്ണെന്ന വശം താഴത്തേക്ക് വരിക, ടേപ്പ് ഇങ്ങനെ ബാക്കിലേക്ക് ഇട്ടാൽ മതി കേട്ടോ, ചുളുക്കമൊന്നും ഇല്ലാതെ എടുക്കുക. മടക്കി മടക്കിയുള്ള ടേപ്പുകൾ എടുക്കൽ, നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന രീതിയിൽ ടേപ്പ് വെക്കുക. ഇപ്പോൾ ഇതാ ഷോർട്ട് ടോപ്പ് ആണെങ്കിൽ എനിക്കിപ്പം എൻ്റെ ക്യാമറയിൽ കാണാം. സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് ഇവിടം വരെയാണ് എനിക്ക് length വേണ്ടത്. ഇപ്പോൾ പട്ടുപാവാടയുടെ ബ്ലൗസ് ആണെങ്കിൽ ഇവിടം വരെയാണ്, അല്ലെങ്കിൽ ജീൻസിൻ്റെ ടോപ്പാണെങ്കിൽ ഇവിടം വരെ മതി. അപ്പോൾ ഇവിടം വരെ പിടിച്ചിട്ട് നമുക്കിതാ ഈ കൈ ഇങ്ങനെ വരുന്ന രീതിയിൽ വെച്ച് പിടിച്ച് ഇങ്ങനെ നോക്കുക. എന്നിട്ട് കറക്റ്റ് എടുത്ത് നോക്കുക. എനിക്കിവിടെ 24 ആണ് വരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഏത് ടോപ്പിൻ്റെയും length എടുക്കേണ്ടത്. സെൽഫായിട്ട് എടുക്കുമ്പം ശ്രദ്ധിക്കുക, ഇഞ്ച് വരുന്ന വശത്ത്, ടേപ്പിൽ ഇഞ്ച് വരുന്ന വശം, ആ 1 എന്ന് പറയുന്ന വശം താഴത്തേക്ക് വരിക. സെൽഫായിട്ട് എടുക്കുമ്പം നമ്മൾ വേറൊരാളെ എടുക്കുമ്പോൾ ഈ 1 എന്ന് പറയുന്ന ആ ഒരു മെഷർമെൻറ്റിൻ്റെ ആദ്യത്തെ ഭാഗം ഏറ്റവും ടോപ്പിൽ വരും. നമ്മൾ സെൽഫായിട്ട് എടുക്കുമ്പോൾ അത് താഴത്തേക്ക് വരും. ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ സെൽഫായിട്ട് എടുക്കുമ്പോൾ മിററിൻ്റെ മുമ്പിൽ തന്നെ നിന്നെടുക്കുക. പ്രത്യേകിച്ച് length ഒക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ടേപ്പ് പിടിച്ചിട്ട് ഒന്ന് കുനിഞ്ഞ് നോക്കരുത്. ഇപ്പം ഇങ്ങനെ നിങ്ങൾ ഒന്ന് ടേപ്പ് പിടിച്ചിട്ട് കുനിഞ്ഞ് നോക്കുക. കുനിയുമ്പോൾ ആ മെഷർമെൻറ്റിൽ ചെറിയ വ്യത്യാസം വരും. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിന്നിട്ട് വേണം എപ്പോഴും ബോഡി മെഷർമെൻറ്റ്സ് എടുക്കുക. അത് നമ്മളുടെ സെൽഫായിട്ടാണെങ്കിലും വേറൊരാളെ ആണെങ്കിലും അതുപോലെ തന്നെ നിന്നിട്ട് വേണം എടുക്കുവാൻ. അപ്പോൾ length എടുക്കാൻ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത മെഷർമെൻറ്റ്സിലേക്ക് പോവാം. ഇനി നെക്സ്റ്റ് രണ്ടാമത് എടുക്കണം. ആദ്യം length എടുക്കുക. length എടുത്തതിന് ശേഷം രണ്ടാമത്തെ എടുക്കേണ്ട ഷോൾഡറാണ്. അപ്പോൾ shoulder എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ഈ കൈ ഉണ്ടല്ലോ, കൈ ജോയിൻ്റ് വരുന്ന ആ വശം ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വരാം. ഇപ്പോൾ ബാക്കിൽ നിന്നാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു വശം ഇങ്ങനെ വരുന്ന ഇവിടെ ഒരു നമുക്കൊരു ഷോൾഡറിൻ്റെ ഒരു ബോണുണ്ട് ഇതിവിടെയായിട്ട്. അല്ലെങ്കിൽ അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു വശത്ത് നിന്ന് ഇങ്ങനെ തന്നെ കൈ അങ്ങനെ പിടിച്ച് പോവുക. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് പിടിച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഈ കുഴിയുടെ കൈക്കുഴിയുടെ അവിടെ നിന്ന് മുകളിലേക്ക് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വളഞ്ഞൊന്നും പോവാതെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരിക. ഇതാണ് ഒരു വശം. ഈ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലെ വശം ഇതാണ്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലും കണ്ടുപിടിക്കുക. റൈറ്റ് സൈഡിൽ നമ്മൾ കൈ ഇങ്ങനെ തന്നെ പിടിച്ചങ്ങ് പോയാൽ മതി മുകളിലേക്ക്. ഈ കുഴിയുടെ അവിടെ നിന്ന്, ആം ഹോളിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ വരിക. അപ്പോൾ ടേപ്പ് എന്ത് ചെയ്യണം, ബാക്കിലൂടെ പിടിക്കുക. ബാക്കിൽ മുടിയൊക്കെ കിടപ്പുണ്ടെങ്കിൽ അത് ഫ്രണ്ടിലേക്ക് ഹെയർ ആക്കുക. കാരണം ഹെയർ ഇങ്ങനെ കുറച്ച് തിക്കുള്ളതൊക്കെ ആണെങ്കിൽ ഹെയർ ഇങ്ങനെ തള്ളി നിൽക്കും. അപ്പോൾ മെഷർമെൻറ്റ്സിൽ ചെറിയ വ്യത്യാസം വരും. ഈ ടേപ്പിൻ്റെ ഇഞ്ച് വശം ഇങ്ങനെ വരുന്ന രീതിയിൽ ഇങ്ങനെ തന്നെ ബാക്കിലേക്ക് പിടിക്കുക. ഇങ്ങനെ തന്നെ ബാക്കിലേക്ക് പിടിച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു വിരൽ വെച്ചിട്ട്, ഞാനിപ്പോൾ ഈ മോതിര വിരൽ വെച്ചിട്ടാണ് ഇങ്ങനെ ആക്കുന്നത്. ഇങ്ങനെ ആക്കിയിട്ട് ഈ കുഴിയുടെ അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ നിന്ന് ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇവിടം വരെ പിടിക്കുക. അപ്പം ഈ ടേപ്പ് കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ കയറിയിരിക്കണം, കണ്ടോ, ഇങ്ങനെ കയറിയിരിക്കുക. അങ്ങനെ ഇരുന്നിട്ട് എടുക്കുക. അപ്പോൾ ഇത് എത്രയുണ്ടെന്ന് നോക്കുക. പതുക്കെ ഇങ്ങനെ പിടിച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കുക. എടുക്കുമ്പോൾ എനിക്ക് വരുന്നത് 16 ആണ്. 16 വരും. ഇങ്ങനെ പിടിച്ചാൽ മതി, കണ്ടോ, കറക്റ്റ് ആ ബോണിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പിടിക്കുക. ബാക്കും കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ പിടിക്കുക, കണ്ടോ, ഇങ്ങനെ വരും. ഇപ്പോൾ shoulder എടുക്കുമ്പോൾ കൈ ഇങ്ങനെ നോക്കരുത്, നല്ല സ്ട്രെയിറ്റ് ഇങ്ങനെ താഴത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചെടുക്കുക. ഈ രണ്ട് വിരൽ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ shoulder എടുക്കുന്നത്. അപ്പോൾ ഏതിന് വേണമെങ്കിലും shoulder എടുക്കുന്നത് ഇവിടുത്തെ ഈ ബോണിൻ്റെ അവിടെ നിന്ന് ഇവിടുത്തെ ബോണാണ്. പക്ഷെ നമുക്ക് ചിലപ്പം അത് കറക്റ്റായിട്ട് കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ഈ ആം ഹോളിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് ഇങ്ങനെ അങ്ങ് വന്ന് മുകളിലേക്ക് വരുന്ന ഈ വശവും ഇവിടെ നിന്ന് വരുന്ന വശവും ചേർത്തിട്ട് രണ്ട് സൈഡിലും ബാക്കിൽ നിന്ന് എടുക്കുക. ഇനി എടുക്കേണ്ടത് നമ്മൾ ഇവിടുത്തെ വശം നമ്മൾ ബോഡിയിൽ ഇത് നമുക്ക് ചുരിദാർ. ഇനി നമുക്ക് അടുത്തത് എടുക്കേണ്ടത് പോയിൻ്റാണ്. അതായത് പോയിൻറ്റും പോയിൻ്റ് ഡിസ്റ്റൻസും എടുക്കണം. അതായത് ബെസ്റ്റ് പോയിൻ്റാണ്, അതായത് ബ്രസ്റ്റിൻ്റെ പോയിൻ്റാണ്. അപ്പോൾ നമ്മളുടെ ഈ ഷോൾഡറിൻ്റെ രണ്ടിൻ്റെയും സെൻറ്റർ, ഈ കഴുത്തിൻ്റെ ഇവിടെ നിന്ന് shoulder വരെ ഉണ്ടല്ലോ, അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ പിടിക്കുക. എന്നിട്ട് ആ പോയിന്റിലേക്ക്, ബെസ്റ്റ് പോയിന്റിലേക്ക് നമ്മളൊന്ന് പിടിക്കുക. നമുക്കിങ്ങനെ ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ, അല്ല സോറി, മിററിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ നോക്കാം. എനിക്ക് വന്നിട്ട് 11 ആണ് വരുന്നത്. അപ്പം നമുക്ക് മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്നാണ് എല്ലാം, ഈ ഇവിടെ നിന്നാണ് താഴത്തേക്കുള്ള measurements എല്ലാം നമ്മൾ എടുക്കുന്നത്. ഇവിടെ നിന്ന് ഇവിടം വരെ നമ്മൾ പോയിൻ്റ് കണ്ടുപിടിച്ചു, 11 ആണ്. ഇനി പോയിൻറ്റ് ടു പോയിൻറ്റ് ഡിസ്റ്റൻസ് എടുക്കാം. അത് നമുക്ക് പ്രത്യേകിച്ച് ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ അത്യാവശ്യമാണ്. അത് നമ്മൾ കറക്റ്റ് അങ്ങനെ എടുക്കുക. എനിക്കിവിടെ 8.5 വരുന്നത്, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബോഡി മെഷർമെൻ്റ് ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ അകത്തിട്ടിരിക്കുന്ന ബ്രാ ഉണ്ടല്ലോ, അത് നല്ല കറക്റ്റായിട്ടുള്ള സൈസായിരിക്കണം. ലൂസായിട്ടുള്ളതൊന്നും ഇടരുത്. ലൂസായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഷർമെൻറ്റ്സ് എടുക്കുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളല്ല, പ്രത്യേകിച്ച് ബ്ലൗസ് തയ്ക്കുമ്പോൾ നല്ല വ്യത്യാസം വരും. അപ്പോൾ നന്നായിട്ട് കറക്റ്റായിട്ടുള്ളതെല്ലാം ഇട്ടിട്ട് വേണം നമ്മൾ അളവുകൾ എടുക്കുവാനായിട്ട്. അപ്പോൾ നമ്മൾ പോയിൻറ്റും പോയിൻറ്റ് ഡിസ്റ്റൻസ് എല്ലാം എടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെസ്റ്റിൻ്റെ അളവുകൾ എടുക്കാം. ചെസ്റ്റ് എടുക്കുമ്പോൾ നമുക്ക് ആദ്യം അപ്പർ ചെസ്റ്റും ലോവർ ചെസ്റ്റും എടുക്കണം. അതേട്ടോ, അപ്പർ ചെസ്റ്റും എടുക്കുക. അപ്പർ ചെസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ കൈക്കുഴിയുടെ ഭാഗത്ത് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ താഴത്തേക്കൊന്നും പോവരുത്. ഇങ്ങനെ കറക്റ്റ് വെച്ചിട്ട് നമ്മളിങ്ങനെ കറക്റ്റ് വെച്ചിട്ട് ഇതിങ്ങനെ വരും, കണ്ടോ, കറക്റ്റ് മുകളിൽ വരും. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഇങ്ങനെ എടുക്കുക. ചുരിദാറിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ഫിംഗർ അകത്ത് വരുന്ന രീതിയിൽ എടുക്കുക. ഒരുപാട് ഇങ്ങനെ ടൈറ്റാക്കാനും പാടില്ല, ഒരുപാട് ലൂസാക്കാനും പാടില്ല. ഇങ്ങനെ ഒരു ഫിംഗർ അകത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ എടുക്കുക, കണ്ടോ, ഇങ്ങനെ എടുക്കുക. അപ്പോൾ നമുക്കൊരു ഒത്തിരി ഒത്തിരി ടൈറ്റല്ല, എന്നാൽ ഒത്തിരി ലൂസും അല്ല. അപ്പോൾ എനിക്കിവിടെ 43 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് ചുറ്റിച്ച് കൈക്കുഴിയുടെ അവിടെ വരുന്നതാണ് upper chest. Upper chest നമ്മൾ എടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, മറ്റേ കറക്റ്റ് ബെസ്റ്റ് എടുക്കണം. ബെസ്റ്റ് പോയിൻറ്റിൻ്റെ മുകളിലൂടെ എടുക്കുക. അതായത് അപ്പർ ചെസ്റ്റ്, അതിനുശേഷം ഹൈ ചെസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇങ്ങനെ തന്നെ എടുക്കുക. ആ ചെസ്റ്റിൻ്റെ കറക്റ്റ് ആ പോയിൻറ്റിൻ്റെ അതിലെ കൂടെ വരുന്ന രീതിയിൽ. അപ്പോഴും ശ്രദ്ധിക്കുക, ബാക്കിൽ കറക്റ്റ് വരണം, താഴത്തേക്ക് ഇങ്ങനെ ലൂസായിട്ടൊന്നും പോകരുത്. കറക്റ്റ് ആ ഒരു ഷേപ്പിനനുസരിച്ച് തന്നെ ഈ പോയിൻറ്റിൻ്റെ മുകളിൽ കൂടെ തന്നെ പോവുക. അപ്പോൾ ഇവിടെ എനിക്ക് 45 ആണ്. ഇപ്പോൾ ഈ അപ്പർ ചെസ്റ്റും താഴത്തേക്കുള്ള ഹൈ ചെസ്റ്റും തമ്മിൽ വലിയ വ്യത്യാസം വരില്ല, ഒരു 2 ഇഞ്ചൊക്കെ വ്യത്യാസം വരുള്ളൂ. ചിലർക്ക് ഒരുപാട് വ്യത്യാസം വരും, എങ്കിലും നോർമലി ഒരു 2 ഇഞ്ചൊക്കെ വ്യത്യാസം വരുള്ളൂ. അപ്പോൾ എനിക്കിവിടെ 45 വന്നിട്ട് അതും ഇതുപോലെ തന്നെ ഒരു ഫിംഗർ വരുന്ന രീതിയിൽ പിടിക്കുക കേട്ടോ. അപ്പോൾ അതാക്കി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ചെസ്റ്റിൻ്റെ താഴത്തുള്ള അളവെടുക്കണം. താഴത്തുള്ള അളവെടുക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ നിന്നിട്ട് ഒന്നിങ്ങനെ ബെൻഡ് ചെയ്യാം. ഒന്ന് ബെൻഡ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വളവ് നമുക്ക് കിട്ടും. അതൊരു എളുപ്പ വഴിയാണ്. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക, അവിടെ തന്നെ ഒന്ന് പിടിച്ചിട്ട് നമ്മൾ അളവെടുക്കാം. അതും ഇതുപോലെ തന്നെ എടുക്കുക കണ്ടോ. ഇങ്ങനെ ഇത്രയും ലൂസ് വരുന്ന രീതിയിൽ, ഇനി നല്ല വേണ്ട, ഇങ്ങനെ തന്നെ മതി. ഇത്രയും ലൂസ് വരുന്ന രീതിയിൽ എടുക്കാം. ഒരുപാട് ടൈറ്റും ഒരു ഫിംഗർ അകത്ത് വരുന്ന രീതിയിൽ എടുക്കാം. അപ്പോൾ ഇത് മൂന്നാമത്തെ അളവായി. ഇനി നമുക്ക് അടുത്ത എടുക്കേണ്ടത് ഹിപ്പിൻ്റെ അവിടെയുള്ള, ഹിപ്പിൻ്റെ അവിടെ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഇരിക്കുന്ന വശം, അവിടെ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നേരെ നിന്ന് മിററിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ എടുക്കാവുള്ളൂ കേട്ടോ. ഇങ്ങനെ നിന്ന് എടുക്കുക. ഇതാണ് ഇങ്ങനെ വരിക. അപ്പോൾ ഇവിടുത്തെ അളവും എടുത്തു. ഇവിടത്തെയാണ് നമ്മൾ സ്ലിറ്റിൻ്റെ അളവ് വരുന്നത് ഈ വശത്ത്. അപ്പോൾ 3 അളവുകളാണ് നമ്മൾ എടുത്തത്. ഏറ്റവും മുകളിൽ അപ്പർ ചെസ്റ്റ് എടുത്തു, പിന്നെ ഹൈ ചെസ്റ്റ് എടുത്തു, പിന്നെ നമ്മൾ ഷേപ്പിൻ്റെ അവിടെ എടുത്തു, പിന്നെ ഹിപ്പിൻ്റെ അവിടെ എടുത്തു. അപ്പോൾ ഈ 3 അളവുകളാണ് നമ്മുടെ വണ്ണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് സ്ലിറ്റ് എത്ര വേണം, ടോപ്പാണെങ്കിൽ സ്ലിറ്റ് എത്ര വേണമെന്ന് എന്ത് ചെയ്യും. അപ്പം അതും ഇതുപോലെ തന്നെ ടേപ്പ് ബാക്കിലേക്ക് ഇടുക, വണ്ണം എന്നുള്ള വശം മുകളിൽ വരുന്ന രീതിയിൽ വരിക. എന്നിട്ട് എന്ത് ചെയ്യുക, കറക്റ്റ് സ്ലിറ്റ് എവിടെ വരിക എന്ന് നോക്കുക. കണ്ടോ, ഇവിടെയാണ് സ്ലിറ്റ് വരുന്നത്. എനിക്ക് സ്ലിറ്റ് എത്ര വേണമെന്ന് നോക്കുക. ഇങ്ങനെ വെച്ചിട്ട് സ്ലിറ്റിൻ്റെ അളവ് എടുക്കുക. അപ്പം ഇതാണ്, ഇങ്ങനെ ഇങ്ങനെ വെച്ചെടുത്താലും കുഴപ്പമില്ല, ഇങ്ങനെ എടുക്കുക. അപ്പം മുകളിൽ നിന്ന് എല്ലാം മുകളിൽ നിന്ന് താഴത്തേക്ക് എടുക്കുന്നത്. സ്ലിറ്റ് നമ്മൾ ഓപ്പൺ എവിടെയാണ് വരേണ്ടത് അവിടെയുള്ളത് എടുക്കുക. അപ്പോൾ ആ അളവും മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ആം ഹോൾ എടുക്കാം. ആം ഹോൾ എടുക്കുമ്പോൾ ഇതിങ്ങനെ ബാക്കിലൂടെ പിടിക്കുക. ഈ 1 എന്നുള്ള വശം നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് ബാക്കിൽ കൂടെ എടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിക്കുക. കണ്ടല്ലോ, കണ്ടോ. ഇതും ഒരുപാട് ടൈറ്റും ഒരുപാട് ലൂസും ആക്കരുത്. ഇങ്ങനെ കയറി തന്നെ ഇരിക്കണം. ഇങ്ങനെ എടുത്തിട്ട് എടുക്കുക. ആം ഹോൾ ഇങ്ങനെ പിടിച്ചിട്ട് കറക്റ്റ് ഇവിടെ വരുന്ന രീതിയിൽ പിടിക്കുക. അപ്പോൾ ഈ ഒരു അളവും കൂടെ എടുക്കുക. ആം ഹോൾ എടുത്തു. ഇനി ആം ഹോൾ എടുത്തു. നമുക്കിനി ബൈസെപ്സിൻ്റെ അളവെടുക്കാം. അതായത് ഈ കൈക്കുഴിയുടെ അവിടെ കറക്റ്റ് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് അതും എല്ലാം ഇങ്ങനെ ഒരുപാട് ടൈറ്റും ലൂസും ആക്കരുത് കേട്ടോ. അതിങ്ങനെ പിടിക്കുക. കണ്ടോ, ഇവിടുത്തെ അളവെടുക്കുക. ഇവിടുത്തെ അളവ് എത്രയാണെന്ന് നോക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് നോക്കുക. ഇവിടെ എനിക്ക് 17 കിട്ടുന്നുണ്ട്. അതിനുശേഷം കൈയുടെ length നമ്മൾ shoulder പിടിക്കുവാൻ വേണ്ടി എടുത്തിട്ടുള്ള ആ പോയിൻറ്റില്ലേ, അവിടെ നിന്ന് അത് നമുക്കിങ്ങനെ 1 എന്നുള്ള വശം ഇവിടെ പിടിക്കാം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കൈ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചാൽ മതി. സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് എത്ര വേണം എന്ന് നോക്കുക. ഇപ്പം 4 വേണമെങ്കിൽ ഇത്രയും, 7 വേണമെങ്കിൽ ഇത്രയും, ഇപ്പം 10 ആണെങ്കിൽ ഇത്രയും. ഇനി കൈ താഴ്ത്തിയിട്ടിട്ട് ഈ ടേപ്പ് നമുക്കിത് ഇങ്ങനെ ഒന്ന് പിടിക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ കണ്ടോ, ഇവിടം വരെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് എത്ര length വേണമെന്നുള്ളത് എടുക്കാം. അതേപോലെ വണ്ണം എടുക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ വണ്ണം എടുക്കണം. എവിടെയാണോ നമ്മൾ കൈയുടെ അവസാനം വരുന്നത്, കൈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എവിടെയാണ്, ഇപ്പോൾ ഇവിടം വരെയുള്ള കൈയാണെങ്കിൽ അവിടുത്തെ അളവെടുക്കുക. കുറച്ച് മുട്ട് വരെ, മുട്ടിന് താഴെയുള്ളതാണെങ്കിൽ മുട്ടിൻ്റെ താഴത്തേക്ക് വരുന്ന രീതിയിൽ എടുക്കുക. അതും ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് എടുക്കുക. ഇങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടം വരെ വെച്ച് നോക്കുക. കണ്ടോ, ഇങ്ങനെ എടുക്കാം. അപ്പോൾ കൈയുടെ length എടുത്തു, കൈയുടെ വണ്ണം എടുത്തു. മെയിനായിട്ട് ഈ ബൈസെപ്സിൻ്റെ വണ്ണം എടുക്കാൻ മറന്നു പോകരുത്. ആം ഹോളിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ആ ഒരു വണ്ണം എപ്പോഴും എടുക്കുക. ഇനി നമ്മളിവിടെ ഇങ്ങനെ ഒന്ന് ബെൻഡ് ചെയ്തിട്ട് അളവെടുത്തില്ലേ, ആ ഒരു ബെൻഡ് ചെയ്ത് അവിടം വരെയുള്ള ഒരു length കൂടെ എടുക്കുക. അത് നമുക്ക് ഇങ്ങനെ പിടിക്കാം കേട്ടോ. ഈ ടോപ്പിൽ പിടിച്ചിട്ട് ഈ വണ്ണെന്നുള്ള വശം മുകളിൽ വരുന്ന രീതിയിൽ പിടിച്ചിട്ട് ഇവിടെ ഒന്ന് കറക്റ്റ് ഇങ്ങനെ വെച്ച് നോക്കുക. ഈ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് കൈ ഒന്ന് പതുക്കെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് നോക്കിയാൽ മതി. അത് എത്രയാണെന്ന് length നോക്കുക. ഷേപ്പ് length എന്ന് എഴുതിയാൽ മതി. എനിക്കിവിടെ 16.5 ആണ് വരുന്നത് ഷേപ്പ് length. അവിടെയാണ് നമ്മൾ ആ ഒരു വണ്ണം ഒന്ന് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ ആ ഒരു ഫ്രണ്ട് നെക്ക് എത്രയാണ് വരുന്നതെന്നുള്ളത്. ഫ്രണ്ട് നെക്ക് നമ്മൾ വരുമ്പം ഈ ഇവിടെ നിന്ന് കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ സെൻറ്ററിൽ നിന്ന് പിടിക്കുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യണം, ഈ രണ്ട് പോയിൻ്റ് ഉണ്ടല്ലോ, ഈ കഴുത്തിൻ്റെ ഇവിടെയും ഷോൾഡറിൻ്റെ, അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൻ്റെ അവിടെ നിന്ന് ഒന്ന് ചരിച്ച് നോക്കുക, എത്ര നമുക്ക് വേണം എന്നുള്ളത് നോക്കുക. അളവെടുക്കുമ്പോഴും അതുപോലെ തന്നെ എടുക്കണം. അതല്ലെങ്കിൽ നമുക്ക് ബോഡിയിൽ നിന്ന് തന്നെ measurements എടുക്കണം. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ സെൽഫായിട്ടുള്ള measurements എല്ലാം എടുക്കുവാനായിട്ട് പഠിച്ചു. ഈ ഒരു length, ഇപ്പം നമ്മൾ ടോപ്പിൻ്റെ length, ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനായിട്ടുള്ള length നമ്മൾ ആദ്യം എടുത്തു. അതൊന്ന് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീൻസിൻ്റെ ടോപ്പ്, ഷോർട്ട് ടോപ്പ്, അതല്ലെങ്കിൽ പട്ടുപാവാട തയ്ക്കാനുള്ളത് ആ ഒരു length എല്ലാം ചെയ്യാൻ പറ്റും. ടോപ്പ് നല്ല ഭംഗിയായിട്ട് പഠിക്കുവാണെങ്കിൽ നമുക്ക് ഷോർട്ട് ടോപ്പും പിന്നെ ബ്ലൗസിൻ്റെ, അതായത് പട്ടുപാവാടയുടെ ബ്ലൗസും എല്ലാം നന്നായിട്ട് തയ്ക്കുവാനായിട്ട് പറ്റും. അപ്പോൾ ബോഡി measurements ഒന്ന് എടുത്ത് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് എവിടെയാണോ ഡൗട്ടുള്ളത് അത് നമുക്കൊന്ന് വീഡിയോ ആയിട്ട് തന്നെ ചെയ്തു തരാം. ഡൗട്ടിൻ്റെ ഒന്നും ആവശ്യം വരില്ല. കറക്റ്റ് മിററിൻ്റെ മുമ്പിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. മിററിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഈ അളവുകളെല്ലാം പ്രാക്ടീസ് ചെയ്തിട്ട് ഒരു പ്രാവശ്യമല്ല, ഒരു 2-3 പ്രാവശ്യമായിട്ട് എടുക്കുക. അപ്പോൾ 3-4 പ്രാവശ്യം എടുക്കുമ്പം നമുക്ക് ഏത് അളവിലാണോ ധാരാളം വ്യത്യാസങ്ങൾ വരുന്നത്. ഇപ്പോൾ ആദ്യം shoulder എടുക്കുമ്പോൾ 14 വന്നു, പിന്നെ 15 വന്നു, പിന്നെ 16 വന്നു, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ആ അളവെടുത്തിരിക്കുന്നത് തെറ്റാണ്. ഒരേ പ്രാവശ്യം റിപ്പീറ്റായിട്ട് നമ്മളിപ്പോൾ 5 പ്രാവശ്യം എടുത്തു, അതിലൊരു 3 പ്രാവശ്യവും സെയിം അളവാണ് വന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ അളവെടുത്തിരിക്കുന്നത് കറക്റ്റാണ്. അപ്പം ഈ രീതിയിലൊന്ന് റിപ്പീറ്റായിട്ട് മിററിൻ്റെ മുമ്പിൽ നിന്ന് measurements എടുക്കുക, എല്ലാം എഴുതി വെക്കുക. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ എല്ലാവരും മെഷർമെൻറ്റ്സ് ഒക്കെ എടുക്കുക. ഞാനും റെഗുലറായിട്ട് വീഡിയോസൊക്കെ ഇടാനായിട്ട് ശ്രമിക്കാം. കാരണം ചെറിയ ചെറിയ തിരക്കുകളൊക്കെ വരുമ്പോൾ പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ഡ്രസ്സൊക്കെ ആകുമ്പോൾ ചില സമയത്ത് ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് മടിക്കും. എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് വന്നാലോ എന്നൊരു പേടിച്ചിട്ടാട്ടോ അത് മാറ്റി വെക്കുന്നതിൽ കാണിക്കാത്തത്. ഇനി മാക്സിമം ചെറിയ ചെറിയ വീഡിയോസായിട്ടെങ്കിലും റെഗുലറായിട്ട് വരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും മെഷർമെൻറ്റ്സ് എല്ലാം എടുത്ത് വെക്കുക, സെൽഫായിട്ട് എടുക്കുക. അതിനുശേഷം ഞാൻ ഇതിന് മുന്നേ വേറൊരാൾ എടുക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് ഒന്നുകൂടെ ഞാൻ റിപ്പീറ്റായിട്ട് കാണിച്ചു തരാം. കറക്റ്റായിട്ട് വേറൊരാളെ നിർത്തിയിട്ടെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ആ അളവും എടുക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവും. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കുക. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.